ഏറെ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും വഴിവെച്ച ഒന്നാണ് ആര്യയുടെ വിവാഹം. റിയാലിറ്റി ഷോ നടത്തി വെറും ഷോയാക്കി മാറ്റിയെന്ന് വരെ വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. എങ്ക വീട്ടു മാപ്പിള എന്ന പേരിലാണ് ഷോ നടത്തിയത്. ഇതിൽ അവസാനം വരെ എത്തിയ മത്സരാർത്ഥികളിൽ ഒരാളാണ് അപർണതി. ഏവരും കല്യാണം ഉറ്റുനോക്കിയിരിക്കുമ്പോഴായിരുന്നു താരം മറ്റൊരു വിവാഹത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്തകൾ നിറയുന്നത്. ഈ വാർത്തകളോട് പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് അപർണതി. അപർണതി മത്സരത്തിൽ നിന്ന് പുറത്തായപ്പോഴും ആര്യയെ മാത്രമേ വിവാഹം കഴിക്കൂവെന്ന് നിർബന്ധം പിടിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് ആര്യ സയേഷയെ വിവാഹം കഴിക്കാനൊരുങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നത്. താരം വിവാഹിതനാകാൻ പോകുന്നുവെന്ന വാർത്ത 99% സത്യമാകാൻ സാധ്യതയില്ലെന്ന് അപർണതി പറയുന്നു. അഥവാ ആണെങ്കിൽ ഇക്കാര്യം ആര്യ ഔദ്യോഗികമായി ട്വിറ്ററിലൂടെ അറിയിക്കട്ടെ എന്നും അവർ വ്യക്തമാക്കി. എങ്ക വീട്ടു മാപ്പിളை റിയാലിറ്റി ഷോയ്ക്ക് ശേഷവും ആര്യയുമായി അടുത്ത സൗഹൃദം പുലർത്തുന്നുണ്ട്. അദ്ദേഹം അന്നത്തേതുപോലെ തന്നെ. സ്വഭാവത്തിൽ പോലും ഒരു മാറ്റം തോന്നിയിട്ടില്ല. നേരിട്ട് കാണാൻ കഴിയുന്നില്ലെങ്കിലും ഫോണിൽ മിക്കപ്പോഴും മെസ്സേജ് ചെയ്യാറുണ്ടെന്നും അപർണതി പറയുന്നു. എങ്ക വീട്ടു മാപ്പിള എന്ന മിനി സ്ക്രീൻ പരിപാടിയിലൂടെ ഏറെ വിവാദത്തിലായ വിഷയമാണ് നടൻ ആര്യയുടെ വിവാഹം. റിയാലിറ്റി ഷോയിലൂടെ ആര്യ വധുവിനെ കണ്ടെത്തുമെന്നാണ് ഷോ ആരംഭിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. ലക്ഷക്കണക്കിന് അപേക്ഷകളാണ് ആര്യയെ ഭർത്താവാക്കാനുള്ള മത്സരത്തിന് ലഭിച്ചത്. അതിൽ നിന്നും 16 പേർ സെലക്ടായി. ആര്യയുടെ ഇഷ്ടം നേടാനായി 16 പേരും ഷോയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിയത്. സുഹൃത്തിന് പിന്തുണ അറിയിച്ച് വിശാലും വരലക്ഷ്മിയും ഷോയിൽ എത്തിയിരുന്നു. ഷോയിലൂടെ ഏറെ ഫാൻസുകാരുണ്ടായിരുന്ന മത്സരാർത്ഥിയാണ് അപർണതി. ഷോയുടെ അവസാന ഘട്ടത്തിൽ പുറത്തു പോകേണ്ടി വന്ന അപർണതി എന്നാൽ എന്തു സംഭവിച്ചാലും ആര്യയെ തന്നെ വിവാഹം ചെയ്യൂ എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. ഷോയുടെ അവസാനം ആര്യ ആരെ തിരഞ്ഞെടുക്കുമെന്ന് കാണാനായി ആരാധകർ കാത്തിരുന്നുവെങ്കിലും അവസാന റൗണ്ട് വരെ എത്തിയ 3 മത്സരാർത്ഥികളെ നിരാശപ്പെടുത്തിക്കൊണ്ട് ആര്യ തനിക്ക് ആലോചിക്കാൻ സമയം വേണമെന്നാണ് പറഞ്ഞത്. മത്സരത്തിന്റെ ഭാഗമായി ആര്യ മത്സരാർത്ഥികളുമായി സമയം പങ്കുവയ്ക്കുകയും മത്സരാർത്ഥികളുടെ വീടുകളിൽ പെണ്ണുകാണലിനായി സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ആരെയും വധുവാക്കാതെ പരിപാടി അവസാനിപ്പിച്ചതിലും ആര്യ പ്രേക്ഷകരെയും മത്സരാർത്ഥികളെയും ചതിച്ചു എന്ന തരത്തിലും വിമർശനങ്ങൾ എത്തിയിരുന്നു. ഷോയിൽ ഏറ്റവുമധികം ആരാധകരുണ്ടായ മത്സരാർത്ഥി അപർണതി ആര്യയുടെ വധുവാകണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. ഷോയ്ക്ക് ശേഷമുള്ള അഭിമുഖങ്ങളിലും താൻ ആര്യയെ മാത്രമേ വിവാഹം ചെയ്യൂ എന്ന് അപർണതി പറഞ്ഞിരുന്നു. ഷോയിലൂടെ സിനിമയിലെത്തിയിരിക്കുകയാണ് അപർണതി. സിനിമയ്ക്ക് വേണ്ടിയുള്ള അഭിമുഖങ്ങളിലും അപർണതി ആര്യയോടുള്ള സ്നേഹത്തെക്കുറിച്ചും താൻ ആര്യയെ മാത്രമേ വിവാഹം ചെയ്യൂ എന്നും ഉറപ്പിച്ചു പറഞ്ഞിരുന്നു. എത്ര നാൾ കാത്തിരിക്കേണ്ടി വന്നാലും അപർണതിയും ആര്യയും ഒന്നിക്കുന്നത് കാണാമെന്നായിരുന്നു ആരാധകരുടെ വിശ്വാസം. എന്നാൽ ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ആര്യയുടെ വിവാഹ വാർത്ത എത്തിയിരിക്കുകയാണ്. തമിഴകത്തിന്റെ സ്വന്തം താരങ്ങളിലൊരാളായ ജാമിയുടെ വിവാഹമാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങിയതായി താരം നേരത്തെ വ്യക്തമാക്കിയിരുന്നു. വധുവിനായുള്ള അന്വേഷണവും തുടങ്ങിയിരുന്നു. താരം വിവാഹത്തിനുള്ള തയ്യാറെടുപ്പിലേക്ക് കടക്കുകയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.
നടി സയ്യേഷയുമായുള്ള ആര്യയുടെ വിവാഹം ഉടനുണ്ടാകുമെന്നാണ് സൂചന. ഒരുപാട് നാളുകളായി അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. ഗജനീകാന്ത് എന്ന ചിത്രത്തിലൂടെയാണ് ഇരുവരും പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാകുന്നതും. KV Anandan സൂര്യ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന സിനിമയായ കാപ്പാനിലാണ് ഇപ്പോൾ ഇവർ അഭിനയിക്കുന്നത്. മോഹൻലാലും ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഈ സിനിമയുടെ വിദേശ ചിത്രീകരണത്തിനിടയിൽ സയേഷയുടെ അമ്മയെ താരം സന്ദർശിച്ചുവെന്നും ഇരുവരും വിവാഹത്തെക്കുറിച്ച് തീരുമാനിച്ചുവെന്നുമൊക്കെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. തങ്ങളുടെ കുടുംബത്തിലെ അംഗമായി സയേഷയുടെ അമ്മ ആര്യയെ പ്രഖ്യാപിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. 2 മാസത്തിനകം ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നും സൂചനയുണ്ട്. വീട്ടുകാർക്ക് കൂടി ഇഷ്ടപ്പെടുന്നതായിരിക്കണം തന്റെ പങ്കാളി എന്ന കാര്യത്തെക്കുറിച്ചും ആര്യ പറഞ്ഞിട്ടുണ്ട്. മത്സരത്തിനിടയിലും താരം ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. എലിമിനേഷനിലൂടെ മത്സരാർത്ഥികളിൽ ഓരോരുത്തരായി വേദി വിടുമ്പോഴും ആരായിരിക്കും താരത്തിന്റെ വധുവെന്നതായിരുന്നു ആരാധകർ ചോദിച്ചത്. ആര്യയുടെ തീരുമാനത്തെക്കുറിച്ച് അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് ആരാധികമാർ. ന്യൂസ് ഡെസ്ക് Malayali Vartha.